ഏവം ഭൂതമനോജ്ഞത നവസുധ നിഷ്യന്ദ സന്ദോഹനം ത്വദ്രൂപം പരചിത് രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ. ഏവം ഭൂതമനോജ്ഞത നവസുധാ നിഷ്യന്ദ സന്ദോഹനം ത്വദ്രൂപം പരചിത് രസായനമയം ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈഃ.
ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തിൻ്റെ പ്രത്യേകതയാണ് ഈ ശ്ലോകത്തിൽ നാം ഇപ്പോൾ കേട്ടത്. ഏവം ഭൂത മനോജ്ഞത നവസുധാ നിഷ്യന്ത സന്തോഹനം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരമൃതിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് യോഗശാസ്ത്രം പറയുകയാണ്. ആ അമൃതിൻ്റെ പ്രവാഹത്തെ നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റുമത്രേ. അതിനുള്ള ഒരു മാർഗമാണ് ഈ ശ്ലോകത്തിൽ നിർദ്ദേശിക്കുന്നത്. ഏവം ഭൂത മനോജ്ഞത നവസുധ നിഷ്യന്ത സന്തോഹനം. ശ്രീകൃഷ്ണനെ പ്രത്യക്ഷമായി കണ്ട പരമഹംസന്മാർ, അല്ലെങ്കിൽ യോഗികൾ, അല്ലെങ്കിൽ ഹംസന്മാർ, അല്ലെങ്കിൽ ഭക്തശിരോമണികൾ, ഇവരൊക്കെ അവർ കണ്ട ഭഗവാന്റെ രൂപത്തെ ഗംഭീരമായി വർണ്ണിക്കാറുണ്ട്. ആ വർണ്ണന ആർക്കാണോ കേൾക്കാൻ കഴിയുന്നത്, ചേതോഹരം ശൃണ്വതാം, ശൃണ്വതാം ചേതോഹരം, അത് കേൾക്കുന്നവരുടെ മനസ്സിനെ ആ രൂപവർണ്ണന ആകർഷിക്കുമത്രേ. അതോടുകൂടി അവർക്ക് മനസ്സ് നഷ്ടപ്പെടുന്നു. ശ്രീകൃഷ്ണന് പല പേരുകളുണ്ട്. അതിലൊരു പേരാണ് ചിത്തചോരൻ. ഭക്തന്മാരുടെ മനസ്സിനെ പോലും ഭഗവാൻ അപഹരിച്ചു കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഭഗവാന് ചിത്തചോരൻ എന്നൊരു പേര് കിട്ടിയത്. നമ്മുടെ മനസ്സാണ് നമ്മെ പലപ്പോഴും ബന്ധത്തിനും മോക്ഷത്തിനും ഒക്കെ കാരണമാക്കി തീർക്കുന്നത്. മനസ്സിനെ നിയന്ത്രിച്ചാൽ എല്ലാം നിയന്ത്രിക്കാം എന്നാണ്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും എളുപ്പമായ ഒരു മാർഗമാണ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെന്നിരുന്ന്, അഥവാ ഇത്തരത്തിലുള്ള സജ്ജനങ്ങളുടെ മുന്നിൽ ചെന്നിരുന്ന് അവർ വർണ്ണിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ രൂപത്തെപ്പറ്റി വിസ്തരിച്ച് കേട്ടുകൊണ്ടിരിക്കുക. ഭക്തശിരോമണിയായ വാഴകുന്നത്തെപ്പറ്റി ഒരു കഥ പറയാറുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്നത് കേട്ടുകൊണ്ട് കുറേ പേരിരിക്കുന്നുണ്ടായിരുന്നു. മുന്നിൽ രണ്ട് സ്ത്രീകളിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനോ വന്നിരുന്നതാണ്.
അവർ രണ്ടുപേരും കൂടി വെറ്റില മുറുക്കാൻ തുടങ്ങി. അവർ വെറ്റിലയെടുത്തു, അതൊക്കെ വൃത്തിയാക്കി വലത് കൈയിൽ നൂറെടുത്തു. നൂറെടുത്ത് വെറ്റിലയിൽ തേക്കാൻ പുറപ്പെട്ട് നിൽക്കുമ്പോഴാണ് വാഴകുന്നം കഥ പറയാൻ ആരംഭിക്കുന്നത്, കൃഷ്ണൻ്റെ രൂപത്തെ വർണ്ണിക്കാൻ തുടങ്ങിയത്. നേരം പോയതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് ഈ രണ്ട് സ്ത്രീകളും അറിഞ്ഞിട്ടില്ല. വൈകുന്നേരം തുടങ്ങിയ കഥാപ്രവചനം പിറ്റേന്ന് രാവിലെ വരെ നീണ്ടു. രാവിലെ അദ്ദേഹം കഥയൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ത്രീകൾ രണ്ടുപേരും ഒരു കാര്യം അറിഞ്ഞത്. അവരുടെ വലത്തെ വിരലിൽ അവരെടുത്തിരിക്കുന്ന ചുണ്ണാമ്പ് അവരുടെ ഇടത്തെ കയ്യിലുള്ള വെറ്റിലയിൽ അവർ തേക്കാൻ മറന്നുപോയിരിക്കുകയാണ്. എന്തേ കാരണം? ചേതോഹരം ശൃണ്വതാം. ഭഗവാന്റെ രൂപത്തെ പറ്റിയുള്ള വർണ്ണന കേട്ട് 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 ഏറ്റവും അവർ താല്പര്യപ്പെടുന്ന വെറ്റില മുറുക്ക് പോലും അവർ മറന്നുപോയി, പരിസരം പോലും അവർ മറന്നുപോയി. ഇതൊരു കഥയല്ല, ഇതൊരു കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ നാരായണീയത്തിൽ ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ രൂപലാവണ്യത്തെപ്പറ്റി, രൂപസൗന്ദര്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന അനേകം പരാമർശങ്ങളുണ്ട്. ഭഗവാന്റെ രൂപത്തിന് ഒരു പ്രത്യേകതയുണ്ടത്രേ. അത് മനുഷ്യരെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും ആകർഷിക്കുന്ന രൂപത്തിലായിരുന്നു ഭഗവാന്റെ രൂപം. ഭഗവാന് ഗർഗാചാര്യർ പേര് കൊടുത്തത് പോലും കൃഷ്ണൻ എന്നാണ്. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നാണ്. അപ്പം ഇങ്ങനെ സർവാകർഷണത്വമുള്ള ആ ഭഗവാന്റെ രൂപത്തെ നമുക്ക് നന്നായി ധ്യാനിക്കാൻ കഴിഞ്ഞാൽ, ആ വർണ്ണന കേൾക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഭഗവാൻ അപഹരിച്ചു കൊണ്ടുപോകും. അതാണ് യഥാർത്ഥത്തിൽ ഭക്തന്മാരൊക്കെ കൊതിക്കാറുള്ളത്. നമ്മുടെ മനസ്സിനെ പോലും ഭഗവാൻ കട്ടെടുക്കട്ടെ എന്ന്. വെണ്ണയും പാലും കട്ടു നടന്ന ഭഗവാൻ നമ്മുടെ ചിത്തത്തെ അപഹരിക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി നമുക്കൊക്കെ കാത്തിരിക്കാം.